മുബീൻ. യഹ്ദീ ബിഹില്ലാഹു മൻ ഇത്തബഅ റിദ്വാനഹു സുബുലസ്സലാം വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നിഹി. നിങ്ങൾക്കിതാ അല്ലാഹുവിൽ നിന്ന് വന്നിരിക്കുകയാണ് നൂറും വകിതാബും മുബീൻ, പ്രകാശവും വ്യക്തമായ ഒരു കിതാബും. ആ പ്രകാശം എന്ന് പറഞ്ഞാൽ പിന്നെ ഖുർആനല്ല, കാരണം കിതാബ് എന്ന് പിന്നെ പറഞ്ഞു. വ്യക്തമായ ഒരു ഗ്രന്ഥവും ഒരു പ്രകാശവും നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. മുഫസ്സിരീങ്ങൾ അർത്ഥം പറയേണ്ടത് എന്താണ് ആ നൂർ, പ്രകാശം എന്താ? അതിന് വേറെ ഖുർആനെ കുറിച്ചായിരിക്കും, ഹിദായത്തിനെ കുറിച്ചായിരിക്കും. അല്ല, ഇവിടെ ഈ പറയുന്ന നൂർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബലഹീനമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റാത്ത തെളിവുകളിൽ നിന്നാണ് ഞാൻ ഇനി പറയാൻ പോകുമ്പോൾ പറഞ്ഞതൊക്കെ അതിൽപ്പെട്ടതാണ്. ഇത് ദൈഫാന്ന് പറഞ്ഞിട്ട് പിന്നാലെ കൂടാൻ പറ്റൂല. മൗസൂഖായ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ആധികാരികമായി ചർച്ച ചെയ്ത വിഷയം. പിന്നെ എല്ലാറ്റിനും മർജയിലേക്ക് പറയുമ്പോൾ സാധാരണക്കാർക്ക് പ്രയാസം. അത് ഏത് കിതാബിൽ ഏത് ഇമാമ പറഞ്ഞതാ, അത് ഞാൻ സൗകര്യപൂർവ്വം അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് കാര്യം മനസ്സിലാക്കാം. എന്തെന്നറിയോ, നമുക്ക് വസ്വാസ് വരരുത്. നമ്മുടെ വീട്ടിലെ മൗലിദ പാരായണം എപ്പോഴും കൊല്ലം മുഴുവൻ ചെയ്യണം എന്നാണ് ഞാൻ പറയാം. റബീഉൽ അവ്വൽ പ്രത്യേകിച്ചും നമ്മുടെ മക്കളത് പഠിക്കണം. ഹബീബിന്റെ മനാക്കിബുകളാണ് ആ പറയുന്ന സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹീർ റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ ഫഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു മനോഹരമാണ് ആ പറയുന്നതൊക്കെ. ഇമാം ബൈഹഖി അടക്കം, ഇമാം അബ്ദുൾ റസാഖ് തങ്ങളടക്കം, ഇമാം പ്രഗത്ഭരായ ഹദീസ് പണ്ഡിതന്മാർ അവരുടെ മുസ്നദുകളിലും മുസന്നഫുകളിലും സ്വഹീഹുകളിലുമൊക്കെ ഇമാം തുർമുദി അടക്കം ഇമാം ഹാക്കിം എന്നവർ ഇവരൊക്കെ ഉദ്ധരിച്ച സ്വഹീഹായ സനദുകളുള്ള ഹദീസുകളാണ് ആ മൗലിദിന്റെ കിതാബിലുള്ളത്. എന്നിട്ട് വെറുതെ ഉമ്മത്തിനെ വെറുതെ പറഞ്ഞിട്ട് ഇടങ്ങേറാക്കുക. ഖദ് ജാഅകും മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്ന് നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു നൂർ, പ്രകാശം വന്നിരിക്കുന്നു. ആ പ്രകാശം ആരാണ്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു ഹബീബ് നൂറാണ്.
इंस्टामार्ट वालों, तुम एक काम करो, तुम ना मेरी गोदी में ही आके बैठ जाओ। जितनी देर में तुम्हें आइटम कार्ट में ऐड करता हूं उससे पहले तो डिलीवरी की।
അത് പ്രകാശമാണ്. വകിതാബും മുബീൻ, പരിശുദ്ധ ഖുർആൻ. ഒന്ന് ഹബീബായ റസൂലാണ്, ഒന്ന് ഖുർആനാണ്. അള്ളാഹുവിലേക്ക് വസീല വേണ്ടെന്ന് പറയുന്നവര്, അള്ളാഹുവിന് നമ്മൾക്കുമിടയിൽ എന്തിനാണ് ഒരു മീഡിയേറ്റർ എന്ന് പറയുന്നവർ, നിങ്ങൾക്ക് അള്ളാഹുവിനെ അള്ളാഹു പരിചയപ്പെടുത്തിയത് ഈ മീഡിയേറ്റർ വഴിയാണല്ലോ. അല്ലേ? ഒറ്റ കിട്ടിയതല്ലോ, ഹിറാ ഗുഹയിൽ പോയി നിങ്ങൾ ഇരുന്നതാണോ? നിങ്ങൾക്കാണോ വഹി വന്നത്? അല്ല, അള്ളാഹുവിന്റെ ഈ വഹി ഒരു വസീല മുഖാന്തരമാണ് നിങ്ങൾക്ക് ലഭിച്ചത്. ആ വസീലയാണ്, ആ വാസിത്തയാണ് ബൈനനാ വ ബൈനല്ലാഹ്. ആ വാസിത്തയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തവസ്സുൽ ചെയ്യാൻ പറ്റുമെന്ന് പറയും. എന്തുകൊണ്ട് അവർ പറയുന്നത്? തവസ്സുൽ അമാലുകൾ കൊണ്ട് തവസ്സുൽ ചെയ്യാം, നോമ്പ്, നിസ്കാരം ഇതൊക്കെ തവസ്സുൽ ചെയ്യാം, സ്വദഖ അതുകൊണ്ടൊക്കെ തവസ്സുൽ ചെയ്യാം. എന്നാൽ അഷ്ഹാസ് കൊണ്ട്, മഹാന്മാരെ കൊണ്ട് തവസ്സുൽ അത് പ്രശ്നമാണെന്ന് പറയും. പൊന്നു ചങ്ങന്മാരെ ചോദിക്കട്ടെ, നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മം, നിങ്ങൾ നോമ്പെടുത്തു, ഖുർആൻ ഓതി, ദിക്റില്ലേ, ഈ ദിക്ർ ഇബാദത്ത് എന്ന് പറഞ്ഞത് അറബിയിലെ അറൽ എന്ന് പറയും. ഇതൊരു തപ്പി നോക്കി കിട്ടാത്തൊരു സാധനം അല്ലേ? നിങ്ങൾ എന്ന് പറയുന്ന ഈ ബോഡി, അതിനാണ് ജൗഹർ എന്ന് പറയാ. അതൊരു സാധനമാണ്. It's a mass, MASS, mass. മറ്റേതൊരു അബ്സ്ട്രാക്ട് ആണ്. അമല്, നമ്മുടെ അമലുകൾ, our deeds are abstracts and we ourselves, we are mass, we are concrete. ഈ ബിൽഡിംഗ് കോൺക്രീറ്റ് സാധനം തപ്പി നോക്കിയാ കിട്ടുന്നത്. We are tangible. നമ്മളെന്ന് പറഞ്ഞ സാധനം തപ്പി നോക്കിയാ കിട്ടുന്നതാ. എളുപ്പമാണല്ലോ. നമ്മുടെ അമൽ എന്ന് പറഞ്ഞാൽ തപ്പി നോക്കിയാ കിട്ടാത്ത സാധനം അല്ലേ?
ഈ തടിയില്ലാതെ ഈ അമലുകൾക്ക് അസ്തിത്വമുണ്ടോ? ഒരാളുടെ അമൽ കൊണ്ട് തവസ്സുൽ ചെയ്യാം, ആളെ തടി കൊണ്ട് പറ്റൂല അല്ലേ? ഒരു മഹാനെ കൊണ്ട് തവസ്സുൽ ചെയ്യാൻ പറ്റൂല. അയാൾ ചെയ്ത അമലുകളെ കൊണ്ട് മൂപ്പര് തവസ്സുൽ ചെയ്തോട്ടെ, നിങ്ങൾ ചെയ്ത അമൽ കൊണ്ട് നിങ്ങൾക്കും തവസ്സുൽ ചെയ്യാം. പക്ഷേ അഷ്ഹാസിനെ കൊണ്ട്, അബദാനുകളെ കൊണ്ട്, ഔലിയാനെ കൊണ്ട് തവസ്സുൽ ചെയ്യാൻ പറ്റൂല. എന്തേ പ്രശ്നം? അത് പറ്റൂല തന്നെ ഒരു തീരുമാനിച്ചു. പൊന്നു ചങ്ങാതി, അമലുകളെ കൊണ്ട് പറ്റുമെന്ന് നിനക്ക് മനസ്സിലായാൽ, അമലെന്ന് പറയുന്നത് ഒരു അറളാണ്, മിനൽ അറാബ്. ആ അമൽ ചെയ്ത ഒരാളുണ്ടാകുമ്പോഴല്ലേ ആ അമലിന് പ്രസക്തിയുള്ളൂ. ആ അമൽ ചെയ്ത ഒരാളാണ് മഹാൻ. ആ അമലിന് മഹത്വമുണ്ടെങ്കിൽ അത് ചെയ്ത ആൾക്ക് മഹത്വമില്ലയോ? ഈ ചെയ്ത ആളില്ലാതെ എങ്ങനെയാ ഒരു അമലുണ്ടാകുന്നത്? അങ്ങനെയാണെങ്കിൽ ജൗഹറിന് മഹത്വമില്ല, അറളിന് മഹത്വമുണ്ട്. എന്ത് ന്യായമായി പറയുന്നത്? അബ്സ്ട്രാക്റ്റായ ഒരു സാധനത്തിന് അത് ഓക്കെയാണ്, പക്ഷേ ഈ കോൺക്രീറ്റ് നമുക്ക് പറ്റൂല. നിസ്കരിച്ച തടി നമുക്ക് വേണ്ട, ആ നിസ്കാരം അവിടെ ഓക്കെയാണ്. അതാണോ ഈ പറയുന്ന അർത്ഥം? മഹാന്മാരെ കൊണ്ട് തവസ്സുൽ ചെയ്യുന്നത് എന്ത് പ്രയാസമുള്ളത്? ഇതൊക്കെ എൽമിൽ മാലൂമായ കാര്യം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തർക്കിച്ച് കുറേ യൂട്യൂബ് ചാനൽ അതിനുള്ളത്. ഇനി കുറേ ആൾക്കാർ തലപൊക്കി വരും, തട്ടക്കെട്ടിട്ട് വരും, നാളെ മറുപടി പറയാം. അവർക്ക് ആകെ ഒന്നും പറഞ്ഞുതരില്ല, എന്തെങ്കിലും പറഞ്ഞാൽ അത് തെറ്റാന്ന് പറയാൻ മാത്രം മടങ്ങി ഇറങ്ങി വരും. എന്നാൽ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുക, ഇന്നതാ ചെയ്യേണ്ടത്, ഇന്നതാണ് ചെയ്യേണ്ടത്, ഇന്നതാണ് അമല്, ഇന്നതാണ് ഈമാൻ, ഇന്നതാണ് നമ്മുടെ അഖീദ. ഒന്നും ഉണ്ടാൻ വരില്ല. ആരെങ്കിലും പറഞ്ഞു അപ്പം ഇറങ്ങി വന്നാ പറഞ്ഞത് തെറ്റാണ്, അവർ പോയും ചെയ്ത്. എന്നിട്ട് നാട്ടുകാർ മുഴുവൻ ഇറങ്ങി പഠിച്ച റബ്ബേ, ഏതപ്പ ശരി? ഈ മൂല്യര് പറഞ്ഞതാണോ, ഈ മൂല്യര് പറഞ്ഞതാണോ? വിശ്വാസായോ? പ്രയാസമല്ലേ ഇത്? ഞാൻ ആ വിഷയത്തിലേക്ക് പിന്നെ വരാം, നമ്മുടെ ഇപ്പോഴത്തെ ഭാഗമല്ല, പക്ഷേ ഞാൻ സൂചിപ്പിക്കുകയാണ്. പുണ്യനിബിതങ്ങൾ എന്ന് പറയുന്ന ഹബീബിന്റെ ജസദ് ബിജാഹിൻ നബി വബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ ബദനു ശരീഫ് കൊണ്ടും ഹബീബിന്റെ ജാഹ് കൊണ്ടും തവസ്സുൽ ചെയ്യണമെന്ന് പഠിപ്പിച്ചവരാണ് നമ്മുടെ അശ്അരിയായ പണ്ഡിതന്മാർ, ഷാഫിഈ മദ്ഹബിന്റെ ഇമാമിങ്ങൾ. നിങ്ങൾ വേറെ ഏതെങ്കിലും മദ്ഹബ ചർച്ച ചെയ്യെങ്കിലും ഇവിടെ കൊണ്ടുവരണ്ട. കേരളത്തിലെ മുസ്ലിമീങ്ങൾ ബഹുഭൂരിഭാഗം ഷാഫിഈ മദ്ഹബിനെ ജീവിക്കുന്നവരാണ്. അവരോട് ആ മദ്ഹബിന്റെ കാര്യം പറഞ്ഞ് സംസാരിക്കാൻ വരും അല്ലേ? നിങ്ങൾ ഗൾഫിലൊന്നല്ലോ, വേറെ നാട്ടിലൊന്നല്ലോ, അവിടെ പിന്നെ പല ആൾക്കാരുണ്ടാവും, തമിഴ്നാട്ടുകാരുണ്ടാവും, കർണാടകക്കാരുണ്ടാവും, ഹനഫികളുണ്ടാവും, പല മദ്ഹബുകാരുണ്ടാവും. ഇവിടെ സംസാരിക്കുമ്പോൾ മുസ്ലിം ഉമ്മത്തിന്റെ ബഹുഭൂരിപക്ഷം അവർ അംഗീകരിക്കുന്ന മദ്ഹബ് ഷാഫിഈ മദ്ഹബാണ്. ഷാഫിഈ മദ്ഹബിൽ നിന്നുകൊണ്ടുള്ള പണ്ഡിതന്മാരുടെ വീക്ഷണത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. സമയം അനുവദിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ്. സമയം 11 മണിയായി, ഒരു മണിക്കൂർ കൂടെ. 10 മണിക്കല്ലേ തുടങ്ങിയത്? 9:45 അല്ലേ? എത്ര പോയി? നേരത്തെ പറഞ്ഞാൽ മതി ഇൻഷാ അല്ലാഹ്. ഞാൻ വെച്ച് മഴ ചെയ്തപ്പോൾ ആരും നിൽക്കലുണ്ടായാലും ഒക്കെ പോലായിരിക്കും. അൽഹംദുലില്ലാ, ഹബീബിന്റെ ഈ ഒരു പരിശുദ്ധമായ ആ ഒരു കുട്ടിക്കാലോ മൗലിദിലേക്ക് അത് മാത്രമേ ഞാൻ ചർച്ച ചെയ്യുള്ളൂ. നമ്മൾ അറിയേണ്ട ചില അറിവുകളുണ്ട്, നിങ്ങൾക്കറിയുന്നതായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ട് പഠിച്ചതാണ്. അപ്പോൾ ആ ചില കാര്യങ്ങൾ കൂടെ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നുകയാണ്. قد جاءكم من الله نور وكتاب مبين يهدي به الله من اتبع رضوانه سبل السلام. يهدي به الله, കിതാബും പറഞ്ഞു, റസൂലുള്ളാഹിയും പറഞ്ഞു, പക്ഷേ അതിനുശേഷം പറയുന്നത് ബിഹി, അതുകൊണ്ട്. ഏതുകൊണ്ട്? രണ്ടെണ്ണമല്ല, പക്ഷെ ഒന്നാണ് പറയുന്നത്. രണ്ടും ഒരുമിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹബീബ് അള്ളാഹിന്റെ അടിമയാണ്, ഇത് അല്ലാഹു ജല്ല ജലാലുഹു. പക്ഷേ ഈ അബ്ദിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഞാൻ ഇലാഹാണെന്ന് അംഗീകരിക്കുന്നതോടുകൂടെ എന്റെ അബ്ദും റസൂലുമായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലാണെന്ന് അംഗീകരിച്ചെങ്കിൽ മാത്രമേ ഞാൻ നിനക്ക് സ്വർഗ്ഗം വാഗ്ദാനം ചെയ്യുന്നുള്ളൂ, അല്ലേ? അല്ലാതെ ഒരു ഇലാഹില്ലാന്ന് ഒരാൾ പറഞ്ഞു, ഇസ്ലാമിലേക്ക് വരാൻ കഴിയോ? കഴിയൂല. എന്തുകൂടെ പറയണം? വ മുഹമ്മദുൻ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറയുമ്പോൾ ശിർക്കാ. അള്ളാഹ് പേരും മെഹ്റാബിൽ ഇപ്പുറത്ത് റസൂലുള്ളാഹിനെ വെച്ചാൽ അവിടെ രണ്ടിടത്തും അള്ളാഹ് വെച്ചാൽ മതി. രണ്ടള്ളുണ്ടോ? ഹബീബായ തങ്ങളുടെ പേരോട് വെക്കുമ്പോഴേക്കും ബേജാർ, എന്തൊക്കെ കാണാൻ പോകുന്നുണ്ടെന്നാ. ഇങ്ങനെ ഇബ്ലീസ് നമ്മുടെ അഖീദയെ ഫസാദാക്കാൻ എന്തൊക്കെ വേഷത്തിലും എന്തൊക്കെ ലേബിളിലും ഇറങ്ങുന്നുണ്ടെന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. യഹ്ദീ ബിഹില്ലാഹു മൻ ഇത്തബഅ സുബുലസ്സലാം. അള്ളാഹുവിന്റെയും ഹബീബിന്റെയും പരിശുദ്ധമായ വഴികളിലൂടെ കടന്നു പോകുന്നവർ, അവർക്ക് അള്ളാഹു സമാധാനത്തിന്റെ വഴികൾ ഇങ്ങനെ തുറന്നു കൊടുക്കും. സുബുലസ്സലാം. നാല് മദ്ഹബുകൾ വന്നത് എങ്ങനെയാ? സലാമിന്റെ വഴികളാണത്. രക്ഷയുടെ നാല് മാർഗങ്ങളാണ് നമ്മുടെ അറിവിൽ. ഇപ്പൊ ളാഹിരി മദ്ഹബുണ്ട്, വേറെ മദ്ഹബുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നിലവിലുള്ള മൗസൂഖായ മുദവ്വനായ നാല് മദ്ഹബുകൾ സുബുലുസ്സലാം, രക്ഷയിലേക്കുള്ള വഴികളാണ്. ഒന്ന് മറ്റൊന്നിനെ തെറ്റെന്ന് പറയില്ല, നാലും ശരിയാണ്. വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നിഹി. ദുൽമത്തുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് അല്ലാഹു വഴി നടത്തുന്നതും എന്റെ ഹബീബിനെയും എന്റെ കിതാബിനെയും അംഗീകരിക്കുന്നവർക്കാണ്. ആ പ്രകാശമാണ് ഈ റബീഉൽ അവ്വൽ 12-ന്. അപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. എവിടെ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തത്? അത് റബീഉൽ അവ്വൽ 12-നാണോ 11-നാണോ 10-നാണോ അല്ല വേറെ വല്ല മാസത്തിലാണോ? അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ഡിത ലോകത്ത് കടന്ന ഒരുപാടുണ്ട്. പ്രബലമായ അഭിപ്രായം ഏതാ? അത് റബീഉൽ അവ്വൽ 12. പിന്നെ അവിടെ നിൽക്കുക, എന്നിട്ട് വസ്വാസം ഉണ്ടാക്കാൻ ഒരുത്തൻ വന്ന് വീഡിയോ ഉണ്ടാക്കും. റബീഉൽ അവ്വൽ 12-ന് അങ്ങനെയൊന്നും വലിയ ഉറപ്പൊന്നുമില്ല, ഇപ്പുറത്ത് വേറെ മാസത്ത് റമളാനിൽ ജനിച്ചു എന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും? എന്നിട്ട് വസ്വാസാക്കുക. സുബ്ഹാനല്ലാഹ്. റബീഉൽ അവ്വൽ 12 എന്ന് പറയുന്ന സാനി അശറ മിൻ റബീഉൽ അവ്വൽ, അതൊരു യൗമുൽ ഇസ്നൈൻ, അതൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. സുഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമി ഇസ്നൈൻ, യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസം എന്തുകൊണ്ടാ നബിയെ സുന്നത്ത് നോമ്പ് സുന്നത്തായത്? എന്തുകൊണ്ടാ സുന്നത്ത് നോമ്പ് നിർബന്ധമായത്? സോറി, നിർബന്ധമല്ല. എന്തുകൊണ്ടാ നബിയെ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പ് എടുക്കുന്നത്? എന്താ തിങ്കളാഴ്ചക്ക് പ്രത്യേകത? ഹബീബ് കൊടുത്ത മറുപടി സ്വഹീഹായ ഹദീസല്ലയോ? എന്താ മറുപടി? എന്താ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പ് വരാൻ കാരണം? ദാക യൗമുൻ ഉലിത്തു ഫീഹ്. വളരെ പ്രബലമായ ഹദീസാണത്. ആ നോമ്പെടുക്കാൻ കാരണമായത് ഇത് ഞാൻ ജനിച്ച ദിവസമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറയാ, അപ്പൊ തങ്ങൾ ജനിച്ച ദിവസത്തിന് പ്രത്യേകതയുണ്ടെന്ന് തങ്ങൾ തന്നെ പറഞ്ഞില്ലേ? ഞാൻ ജനിച്ച ദിവസമാണ്. ഇത് ഏതെങ്കിലും ഒരു കുഞ്ഞിന്റെ ജന്മം പോലെയല്ല. ഏതൊരു കുഞ്ഞ് ജനിച്ചപ്പോഴാണോ ആകാശലോകത്തേക്ക് ശൈത്താൻമാർക്ക് പിശാചുക്കൾക്ക് കട്ടുകേൾക്കാൻ പോകാൻ കഴിയാതെ വന്നത്. ആകാശലോകത്തുള്ള മാലാഖമാരുടെ സംസാരങ്ങൾ കട്ടുകേട്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നാ കുന്നാ നഖ്തരിഖു സമഅ, ഞങ്ങള് കട്ടുകേൾക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കട്ടുകേൾക്കാൻ കഴിയാതെ വന്നു. ആകാശലോകത്തേക്ക് പോകുന്ന ഹൈവേ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. ആകാശലോകത്ത് ജീവികളുണ്ടെന്ന് ഇപ്പോ സയന്റിസ്റ്റുകൾ പറയാം. ഒരു സയന്റിസ്റ്റിന് ഇച്ചിരി പ്രായം, ഒരു 80 വയസ്സ് കഴിഞ്ഞ അദ്ദേഹത്തിന്, എന്താണ് അദ്ദേഹത്തിന്റെ പേര് വാട്ടർ എന്ന് തുടങ്ങുന്നൊരു പേരാ. അദ്ദേഹം സ്പേസ് ക്രാഫ്റ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ഏലിയനെ കണ്ട ഒരു കഥ അദ്ദേഹം ഈ അടുത്ത് ഒരു ന്യൂസ് ചാനലിനോട് പറഞ്ഞു. ആ കുട്ടികളൊക്കെ വന്നു, ഏലിയൻ, ആ ഈ മൂല്യർ എന്താ പറയാൻ പോകുന്നുണ്ടല്ലോ, ഏലിയൻ. കുട്ടികൾക്ക് വലിയ ചർച്ചയാണ് സ്കൂളിലൊക്കെ, ഏലിയൻ എന്താണ് ഏലിയൻസ് എന്ന് പറഞ്ഞാൽ. സംഭവമുണ്ട്, നമ്മൾ മനസ്സിലാക്കും. ഒന്നുകിലത് ജിന്നുകളായിരിക്കും, അല്ലെങ്കിൽ അള്ളാന്റെ മലക്കുകളായിരിക്കും. എന്ത് ഏലിയൻ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് പരിചയമില്ലാത്തതിനെ അർത്ഥമുള്ളൂ. ഏതെങ്കിലും ഒരു നാട്ടിലെ അവിടെ നമുക്ക് ഏലിയൻ, നമുക്കറിയാത്തൊരു സാധനമാണ്, അത്രേ അർത്ഥമുള്ളൂ നമുക്കറിയാത്തത്. ഒരു സയന്റിസ്റ്റ് അദ്ദേഹം ഒരു 10 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വളരെ നല്ലൊരു സംഭാഷണം ഞാൻ ഇപ്പോൾ അടുത്ത് ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന്റെ പേര് നോട്ട് ചെയ്യാൻ മറന്നുപോയി. വാട്ടർ എന്ന് അവർക്ക് അങ്ങനെയാണല്ലോ, സ്റ്റോണും വാട്ടറും മൗണ്ടനും അങ്ങനെയൊക്കെ പേരിടും, കല്ല് മണ്ണൊക്കെ. അപ്പോൾ അദ്ദേഹം നാസയുടെ സയന്റിസ്റ്റാണ്, സ്പേസ് യാത്ര ഒരുപാട് ചെയ്ത ആളാണ്. അദ്ദേഹം experiences encounter with an alien. അയാൾ പറയാം, ഞാൻ എൻ്റെ ക്യാബിൽ ഇരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരു ഏലിയൻ വന്നിരുന്നത് ഞാൻ കണ്ടു. എനിക്ക് കാണുന്നുണ്ട് അയാളെ. അയാളെൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന സഹയാത്രികനല്ല.
അങ്ങനെ ഞാനും അയാളും തമ്മിൽ സംസാരമുണ്ടായി. അയാൾ ഇംഗ്ലീഷിൽ തന്നെ എനിക്ക് മറുപടി തന്നു. അതും പറയുന്നുണ്ട്, എവിടെയോ സ്പേസിൽ, പ്രപഞ്ചത്തിന്റെ അങ്ങുള്ളിലെവിടെയോ ഭൂമിയുടെ ഗ്രാവിറ്റിക്ക് പുറത്തുള്ളൊരു മണ്ഡലത്തിൽ. ഈ പറയുന്ന സയന്റിസ്റ്റ് ഇത് പറയുമ്പോൾ 80 വയസ്സ് അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അയാൾ പറയും, എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. അങ്ങനെ അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ ചുറ്റിക്കറങ്ങണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. അപ്പൊ നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പൊ പേരൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്താ അറിയേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞു, പ്രോക്സിമ സെഞ്ചുറി എന്ന് പറയുന്ന നക്ഷത്രത്തിലേക്ക്, സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് നമുക്ക് സൂര്യനോട് അടുത്ത് കിടക്കുന്ന നക്ഷത്രം അതാണ് പ്രോക്സിമ സെഞ്ചുറി. പ്രോക്സിമ സെഞ്ചുറിക്ക് നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് എത്താൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു അയാളോട്. അയാൾ മുഖം തരുന്നില്ല, പക്ഷേ അയാൾ മറുപടി തന്നു, ഞങ്ങൾ നിങ്ങളെപ്പോലെയല്ല, ഞങ്ങൾക്ക് ഈ ഫിസിക്കൽ ഡൈമെൻഷൻസ് ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾ പെട്ടെന്ന് എത്തുന്നു, ഞങ്ങൾ പെട്ടെന്ന് എത്തുന്നു. ഇതിന്റെ ഭാഗമല്ലേ, പക്ഷേ ഞാനത് ഒരു എൽമല്ലേ, ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് പറയാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഞാൻ മറക്കുന്നതിന് മുമ്പ് കുട്ടികൾക്ക് മനസ്സിലാക്കുക. വമാ ബസ്സ ഫീഹിമാ മിൻ ദാബ്ബ, ആകാശലോകങ്ങളെ പറഞ്ഞെടുത്ത് ഖുർആൻ പറഞ്ഞു, ഭൂമിക്കും ആകാശങ്ങൾക്കും ഇടയിൽ ജീവജാലങ്ങളുണ്ട്, ദാബ്ബത്തുകളുണ്ട്. ജീവനുള്ള വസ്തുക്കൾക്ക് ദാബത്ത് എന്ന് പറയാം. അന്തരീക്ഷത്തിൽ, അന്തരീക്ഷ അതിന് ഭൂമി, അതൊക്കെ പോട്ടെ, നമ്മുടെ മിൽക്കി വേക്കപ്പുറത്ത് മറ്റു ഗാലക്സികളിൽ, നമ്മുടെ ഈ മിൽക്കി വേയുടെ ഉള്ളിൽ കിടക്കുന്ന ഏതെങ്കിലും സ്റ്റാറുകളുടെ പ്ലാനറ്റ്സിന്റെ അകത്ത് ഒക്കെ ജീവജാലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഉണ്ട്. വമാ ബസ്സ ഫീഹിമാ മിൻ ദാബ്ബ, ആകാശലോകങ്ങളിലെ നക്ഷത്ര താര സമൂഹങ്ങൾക്കിടയിലൊക്കെ അള്ളാഹു വിതറി വെച്ച ജീവജാലങ്ങൾ ഖുർആൻ പറയാം. ചെറിയൊരു ആയത്താണ്, ഒരു ആയത്തിന്റെ വമാ ബസ്സ ഫീഹിമാ, ഈ ഹിമാ എന്ന് പറഞ്ഞ ഒരു രണ്ടിനെ സൂചിപ്പിക്കുന്ന ലമീർ, ഡുവൽ പ്രൊനൗൺ, ആ ഒരൊറ്റ രണ്ട് മൂന്നക്ഷരം കൊണ്ടാണ് പ്രപഞ്ചത്തിൽ ജീവജാലങ്ങളുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത്. മൂന്നക്ഷരമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. വമാ ബസ്സ ഫീഹ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഏതെങ്കിലും ഭൂമിയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും അത്രേ അർത്ഥം വരുള്ളൂ. പക്ഷേ ഫീഹിമ, ഭൂമിയിൽ ജീവികളുള്ള പോലെ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ജീവജാലങ്ങളുണ്ട്. ചിലതിനൊക്കെ ഏലി എന്ന് വിളിക്കേണ്ടി വരും, പിന്നെ ചിലതിനെ കോലി എന്ന് വിളിക്കേണ്ടി വരും, ഏതെങ്കിലും ജീലി എന്നോ പല പേരിട്ട് വിളിക്കേണ്ടി വരും, ഇനി പല കോലത്തിലും കാണാൻ തുടങ്ങും. ഇദ്ദേഹം ചോദിച്ച ചോദ്യം ഭയങ്കര പ്രസക്തമാണ്. അത് സയന്റിസ്റ്റ് അല്ലേ? അത് പറയും, നമ്മൾ ചൊവ്വ നിങ്ങൾ എത്ര അടുത്താണ്?
Check images uploaded by customers. Shop if you like. Otherwise, skip. Meesho. Download now.
200 billion പ്രകാശവർഷങ്ങൾക്കപ്പുറം കിടക്കുന്ന ലോകങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ നാസ കഴിഞ്ഞ ആഴ്ചയിൽ നടത്തിയ പഠനം. 200 ബില്യൺ പ്രകാശവർഷം. ഒരു പ്രകാശവർഷം തന്നെ എത്ര കോടി കോടി ട്രില്യൺ കിലോമീറ്റർ ആണെന്ന് പറയാൻ കഴിയും? എനിക്കറിയില്ല, അതിന് കണക്കുണ്ട്. അത്രയും കിലോമീറ്ററുകൾ 200 ബില്യൺ വർഷങ്ങൾ കടന്നുപോയാൽ 3 ലക്ഷം കിലോമീറ്റർ സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ഈ പ്രകാശം 200 ബില്യൺ കൊല്ലങ്ങൾ സഞ്ചരിച്ചാൽ എത്തുന്ന ദൂരം. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം, നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങളെ തന്നെയാണ് സത്യം. അള്ളാഹു പറയാ, വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അദീം. അള്ളാഹ് ഈ ചെയ്യുന്ന സത്യം ഒരു ഭയങ്കര സംഭവമാട്ടോ, നിങ്ങൾക്ക് സയൻസ് അറിയുമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതിന്റെ ഒരർത്ഥം അതാ, ലൗ തഅലമൂന ഇൽം, ഇൽം എന്ന് പറഞ്ഞാൽ സയൻസ് എന്നർത്ഥം. ലൗ തഅലമൂന അദീം, it's a great oath, it's a great vow if you know the exact meaning of what it means. അള്ളാഹു പറയുന്ന ഈ ഒരു by the stations of the stars, നക്ഷത്രങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ ഈ സയന്റിസ്റ്റിന് ഭയങ്കരമായ ക്യൂരിയോസിറ്റി, പ്രോക്സിമ സെഞ്ചുറി എന്ന് പറയുന്ന ഈ സൂര്യന്റെ അടുത്ത് കിടക്കുന്ന നക്ഷത്രത്തിലേക്ക് ഏലിയനോട് ചോദിച്ചാൽ നീ എത്ര പെട്ടെന്ന് എത്തുന്നു? പറഞ്ഞു, നിങ്ങൾ ഈ കിലോമീറ്റർ വെച്ച് അപ്പൊ എങ്ങോട്ട് വെച്ച് നിങ്ങൾക്ക് എത്ര കൊല്ലം എടുക്കുന്നു? അപ്പൊ ഇയാൾ എന്തോ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തു, ഞങ്ങൾക്ക് ഇത്ര മില്യൺ കൊല്ലങ്ങൾ എടുക്കും എത്താൻ, ഇത്ര മില്യൺ, ഒരു മില്യൺ 10 ലക്ഷം, എത്രയോ മില്യൺ ലൈറ്റ് ഇയേഴ്സ് എടുക്കും ഞങ്ങൾക്ക് എത്താൻ, നടക്കൂല, നിനക്ക് എത്ര പെട്ടെന്ന്? അദ്ദേഹം ഒരു പിന്നെ ക്യൂബ് ഉണ്ടല്ലോ, നമ്മുടെ അങ്ങനെ കുട്ടികൾ തിരിച്ചു കളിക്കുന്ന സാധനം, ആ ക്യൂബ് എന്തിനു പറയലേ, എന്ത് ക്യൂബാന്ന് പറയാ? Rubik cube.
കളിക്കണ്ടേ? Rubik's cube. ഈ റൂബിക്സ് ക്യൂബ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ ഷഫിൾ ചെയ്യുമല്ലോ, അതിലിങ്ങനെ മാറ്റി തിരിച്ചിട്ട് ഇങ്ങനെ അതിന്റെ കളറൊക്കെ ശരിക്കാക്കി. അതൊരു ടെക്നിക്ക് ചില കുട്ടികൾ പെട്ടെന്ന് ചെയ്യും. എങ്ങനെ ഡിസ്മാൻഡിൽ ചെയ്താലും അവരതങ്ങ് നോർമലിലേക്ക് ആക്കി തരും. ആ റൂബിക്സ് ക്യൂബിനെ കുറിച്ചാണ് ഈ ഏലിയൻ പറഞ്ഞു കൊടുത്തത്. അതൊക്കെ എങ്ങനെ ഏലിയൻ, അതൊരു ജിന്നായിരിക്കാം, ഒരു മലക്കായിരിക്കാം, അള്ളാഹു അലം, നമുക്കറിയില്ല. പക്ഷെ ഒരു ഏലിയനെ കണ്ടു ഒരു സയന്റിസ്റ്റ് പറയാം. ഇത് ഏതെങ്കിലും നമ്മളെ ആൾക്കാർ പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. സയന്റിസ്റ്റ് പറഞ്ഞാൽ പിന്നെ അത് തെളിവാണല്ലോ. പിന്നെ ചില ആൾക്കാർക്ക് ബുഖാരി മുസ്ലിം എന്നൊക്കെ പറഞ്ഞ സയൻസാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, ഈ ഏലിയൻ എന്നോട് പറയാണ്, നിങ്ങൾ ഈ റുബിക്സ് ക്യൂബ് ഇങ്ങനെ തിരിക്കണ പോലെ ഇവിടെ കിടക്കുന്ന കോടിക്കണക്കിന് പ്രകാശപ്പുറത്തുള്ള ഈ സാധനം നിങ്ങൾ മനുഷ്യർ ഇങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ ടൈം ആൻഡ് സ്പേസിനെ ലിമിറ്റ് ചെയ്ത് ഞങ്ങൾ ഈ റുബിക്സ് ക്യൂബ്, ഞങ്ങൾ റുബിക്സ് ക്യൂബ് തിരിക്കണ പോലെ ഇവിടെ കിടക്കുന്ന സാധനത്തെ ഞങ്ങൾ അടുത്തേക്ക് വരുത്തുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ പറഞ്ഞതിന്റെ മാന എനിക്കിതുവരെ മനസ്സിലായില്ല. എന്റെ സ്പേസ് യാത്രയിൽ ഒരുപാട് അത്ഭുതം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഏലിയനെ കണ്ടുമുട്ടിയതും അയാളുമായി സംസാരിച്ചതും പ്രപഞ്ചത്തിൽ അവർ സഞ്ചരിക്കുന്ന ദൂരം മനുഷ്യനെ പോലെ അവർക്ക് ടൈം എടുക്കുന്നില്ല എന്ന് നമുക്കറിയാലോ. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മിൻ ഫൗഖി സബ്ഇ സമാവാത്, ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് മദീനയിൽ വന്ന് പോകുന്നത് ഒരു ദിവസം എത്രയോ തവണ ജിബ്രീൽ തങ്ങൾ വന്നു പോകുന്നുണ്ട്. അപ്പൊ